ഞാൻ ഇന്നേ semiya payasam ഉണ്ടാക്കാന്ന് വെച്ചതാണ്. പക്ഷേ ഞാൻ സേമിയയിൽ കുറച്ച് carrot ഇടും. നമ്മുടെ വീട്ടിലെ കുറുമ്പന്മാരും കുറുമ്പികളൊന്നും വെജിറ്റബിൾ കഴിക്കാൻ ഭയങ്കര മടിയല്ലേ. പിന്നെ ഇതിൽ കണ്ടോ നട്ട്സൊക്കെയാണ് കേട്ടോ. പിന്നെ ദേ അന്നാമ്മ ഇവിടെ ഇരുന്നിട്ട് ബാക്കി വന്ന സേമിയൊക്കെ പൊടിച്ച് പൊടിച്ചൊടിച്ചൊടിച്ചൊരു ടിന്നിലാക്കുന്നുണ്ട്. അപ്പൊ കൊച്ചു കൊച്ചു പണികൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണം, ബാലവേലയല്ല. അവരും നമ്മുടെ ഒപ്പം ചേരുമ്പോൾ അവർക്ക് ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര സന്തോഷമായിരിക്കുള്ളൂ. പിന്നെ ഞാൻ 2 പാക്കറ്റ് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. 2 പാക്കറ്റ് പാല്, അതായത് ഏകദേശം 1 ലിറ്റർ ഉണ്ടാവും. semiya ഒരു 200 ഗ്രാമൊക്കെ ഉണ്ടാവത്തുള്ളൂ. 2 ചെറിയ ക്യാരറ്റാണ് എടുത്തേക്കണേ കേട്ടോ. നമ്മളത് ആദ്യം semiya ഒന്ന് ചെറിയ നെയ്യിൽ വറുത്ത് മാറ്റാം. ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കണ്ട കേട്ടോ. നെയ്യ് വേണം എന്നുള്ളവർ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് കൊളസ്ട്രോളോ അങ്ങനെയുള്ളതിനൊക്കെ നെയ്യൊക്കെ ഉപയോഗിക്കാൻ പാടുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. മോട്ടർ നിറഞ്ഞ് വെള്ളം പോണതിൻ്റെ ശബ്ദമാണത്. മോട്ടോർ ഓഫ് ചെയ്തിട്ടാ, എന്നാലും കുറച്ച് വെള്ളം പോവുമല്ലോ. ഇതൊന്ന് ഭയങ്കരമായിട്ട് കരിയിച്ചൊന്നും എടുക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ ഇത് വറക്കാത്ത സേമിയമാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ എപ്പോഴും semiya പായസത്തിന് ഇങ്ങനത്തതേ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. ഈ carrot ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് 2 ക്യാരറ്റാണ് കേട്ടോ. ചെറിയ 2 ക്യാരറ്റാണ് കേട്ടോ. ഏകദേശം ഒരു 200 ഗ്രാമാണല്ലോ semiya. ചെറുതെടുത്താൽ മതി. ക്യാരറ്റിന്റെ ഒരു ടേസ്റ്റ് വ്യത്യാസവും പായസത്തിന് അറിയത്തില്ല. ഈ കുറുമ്പന്മാരെയും കുറുമ്പികളൊക്കെ നമുക്ക് കഴിപ്പിക്കാൻ നല്ലൊരു പരിപാടിയാണ്. ക്യാരറ്റില് ഇച്ചിരി നെയ്യ് ഒഴിച്ചോട്ടോ, അതൊന്ന് ഒതുങ്ങി കിട്ടണമല്ലോ. കുറച്ച് നെയ്യ് ഒഴിക്കണം. അപ്പൊ അതൊന്ന് ശരിക്കൊന്ന് അതൊരു വെന്ത് കിട്ടണം അത്. എന്നിട്ട് അതില് ഒരു കുറച്ച് പഞ്ചസാര കേട്ടോ, കുറച്ച് പഞ്ചസാര ഇട്ടേക്കണേ. അതായത് ഈ ക്യാരറ്റിന് ഇച്ചിരി ഒന്ന് മധുരം ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ പാല് ഞാനിവിടെ തിളപ്പിക്കുന്നുണ്ട്. ദേ ഈ ഒരു കയ്യിൽ കണ്ടോ, ഇതില് ഒരു കയ്യിൽ പഞ്ചസാര ഞാൻ ഇട്ടായിരുന്നു കേട്ടോ, അതെടുക്കാൻ മറന്നുപോയി. പിന്നെ നമ്മൾ ഈ ക്യാരറ്റില് ഒരു നുള്ളു ഉപ്പിട്ടേക്കണേ. നമ്മൾ പായസത്തിലുള്ളത് ഒരു നുള്ളുപ്പ് അതിട്ടേക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതങ്ങ് വഴറ്റിയെടുക്കുക. കുറച്ചൊരു 1.5 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഈ carrot ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കണല്ലേ, അപ്പൊ അത് നന്നായിട്ട് ഒതുങ്ങി വരും, വെന്ത് വരും കേട്ടോ. അപ്പൊ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കണ്ടോ, ഒരുവിധം ഒതുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അത് വറുത്ത് വെച്ചേക്കുവാണ് കണ്ടോ. കുറച്ചൊന്ന് ഫ്രൈ ആയാൽ മതിയേ. നമ്മുടെ അന്നാമ്മ ദേ ഇവിടെ semiya അതൊരു ടിന്നിലേക്ക് ഒടിച്ചൊടിച്ചിടുവാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് ഇങ്ങനത്തെ വർക്കൊക്കെ കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ മക്കൾക്ക് ഇഷ്ടമായിരിക്കും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ഉരുളയൊക്കെ അവർക്ക് കൊടുക്കുക. ഈ സാധനം മറ്റേ സാമ്പ്രാണിയാണ് കേട്ടോ, ഭയങ്കര ഈച്ചയാണ്. അപ്പോൾ ഇച്ചിരി മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ പഞ്ചസാര തന്നെ മതി കേട്ടോ. ഇത് മിൽക്ക് മെയ്ഡ് കുറച്ചുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തു എന്നുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുക. carrot നല്ലോണം ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ സൈഡിൽ പാല് വെച്ചിട്ടുണ്ടായിരുന്നേ, അപ്പൊ പാല് തിളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ക്യാരറ്റിനെ അങ്ങോട്ട് ഇടാം. ഞാൻ ഇടട്ടെ കേട്ടോ. ഇതിലേക്ക് ഇപ്പൊ സേമിയവും ക്യാരറ്റും കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ക്യാരറ്റിന് ഒരു യെല്ലോയിഷ് കളർ വരുവേ, പക്ഷെ ഒരു ടേസ്റ്റ് വ്യത്യാസം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഇപ്പുറത്തെ ക്യാരറ്റൊക്കെ വഴറ്റി അതേ ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നട്ട്സും കുറച്ച് മുന്തിരി വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് നട്ട്സ് ഇട്ട്, ഇവിടെ നട്ട്സൊക്കെ ഇച്ചിരി കൂടുതലിടും കേട്ടോ, കാരണം ഇവിടെ ഇഷ്ടമാണ് എല്ലാവർക്കും. എല്ലാവരും എന്ന് പറയാനായിട്ട് ഇന്നിപ്പോ ഞാനും അന്നേ മാത്രമേ ഉള്ളൂ. റോൺ ഇനിയിപ്പോ ട്രിവാൻഡ്രം പോയേക്കുവാണ്. അവനെന്തോ ഹോസ്റ്റൽ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആളിന്ന് എപ്പോ വരും എന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ കുറച്ച് മുന്തിരിയും ഇട്ടിട്ടോ, കിസ്മസ് എന്നൊക്കെ പറയില്ലേ, കിസ്മിസ് എന്നല്ലേ പറയണേ, ഓക്കെ, ആ സംഭവമൊക്കെ ഇട്ട് നമ്മളതിങ്ങനെ വറുത്തു. അതങ്ങനെ വറുത്തിട്ടോ നമ്മൾ ആ semiya എടുത്ത് അതേ പാത്രത്തിൽ തന്നെ വേറൊരു പാത്രം എടുക്കണം എന്തിനാ, അപ്പോൾ അതിലേക്ക് തന്നെ നമുക്ക് കോരിയെടുത്ത് വെക്കാം കേട്ടോ. ഇവിടെ പിള്ളേർക്ക് രണ്ടുപേർക്ക് ഇഷ്ടമുള്ള payasam. അന്നമ്മയുടെ പണിയൊക്കെ കഴിഞ്ഞു, അന്നമ്മ ഇവിടെ ഇരിക്കുവാണ്. അന്നമ്മ ക്ലാസ്സിലൊന്നും പോയിട്ടില്ല കേട്ടോ ഇന്ന്. അവൾക്ക് ഭയങ്കര ചുമയാണ്. അതായത് ഈ ക്ലൈമറ്റ് മാറിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. ചുമ മാറിയൊരു നേരമില്ല. നന്നായിട്ട് തിളക്കണുണ്ട് കേട്ടോ. അപ്പൊ ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ മതിയാകും. ഒരുപാട് വെന്ത് കുഴയരുത് ഈ semiya. കാരണം നമ്മളിങ്ങനെ ആ സേമിയയുടെ ഒരു പീസ് എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് അമർന്ന് പോകുന്നുണ്ടെങ്കിൽ അപ്പം സ്റ്റോപ്പ് ചെയ്യാം. കാരണം ഈ സാധനം, ഈ payasam പിന്നെ ഇരുന്നിട്ട് കട്ടയാകും. അപ്പൊ ഒരുമാതിരി എന്താ കുറുക്ക് പോലെ ഇരിക്കും. ആ പാലങ്ങ് പോരാതെ പിന്നെ നമ്മൾ തിളച്ച വെള്ളം കൂട്ടാനും പാൽ എക്സ്ട്രാ ആഡ് ചെയ്യാനൊക്കെ നിൽക്കണം. അപ്പൊ നമ്മളതിൻ്റെ ഒരു വേവ് നോക്കണം. semiya ഒരുവിധം ഒരു പകുതി മുക്കാല് വേവാകുമ്പോ തന്നെ അങ്ങോട്ട് ഓഫ് ചെയ്തേക്കണം. പിന്നെ അവിടെ ഇരുന്ന് തന്നെ ഇത് വീർക്കും, വീർത്ത് വേവും. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ.
ഞാനിത് ഓഫ് ചെയ്യാൻ പോവാണേ. ഓഫ് ചെയ്യണതിന് മുമ്പ് ഞാൻ നേരത്തെ ഇട്ട ഒരു കയ്യിൽ പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. ഇപ്പം തന്നെ മധുരമുണ്ട്, എന്നാലും ഇച്ചിരി കൂടി ഒരു മധുരം കൂടുതലാണ് ഇവിടെ. കുറച്ച് മിൽക്ക് മെയ്ഡ് ഞാൻ ഒഴിച്ചിട്ട് ഈ സമയത്ത് ഇനി അങ്ങോട്ട് ഓഫ് ചെയ്യുവാണേ. ഓഫ് ചെയ്തിട്ട് മിൽക്ക് മെയ്ഡ് ഇട്ടിട്ട് ഞാനങ്ങനെ കൂടുതലിട്ട് അങ്ങനെ തിളപ്പിക്കാറില്ല കേട്ടോ. ഇനി നമുക്ക് ഇടേണ്ടത് ഒരു യെല്ലോയിഷ് കളറ്, നല്ല ഭംഗിയാണിത് നേരിട്ട് കാണാനായിട്ട് കേട്ടോ. എത്രത്തോളം ക്യാമറയിൽ കിട്ടുന്നൊന്നും അറിയത്തില്ല. ഏലക്കായപ്പൊടി അങ്ങോട്ട് ഇട്ടു. ആഹാ, ആ മധുരം അങ്ങ് എല്ലാ മിൽക്ക് മെയ്ഡിൻ്റെയും പഞ്ചസാരയുടെയും ആ മധുരം വേറൊരു മധുരം കേട്ടോ. എനിക്കിഷ്ടമാണ് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് ലാസ്റ്റ് അണ്ടിപ്പരിപ്പ് ഇടാം കേട്ടോ. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്നും ഇല്ലെങ്കിലേ നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലെങ്കിൽ തേങ്ങയില്ലേ, തേങ്ങയുടെ കുഞ്ഞി കൊത്ത്, തേങ്ങ ഈ കൊത്തൊരു വികാരമാണല്ലോ. എനിക്കിഷ്ടമുണ്ടോ തേങ്ങാക്കൊത്ത്. കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് തേങ്ങാക്കൊത്തിടും. അപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു യെല്ലോ കളറാണ് മേളിൽ. അത് ആ നെയ്യും ആ ക്യാരറ്റിൻ്റെ ഒരു ഫ്ലേവർ, അതിൻ്റെ ഒരു കളറും കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാനൊരു ബൗളിലേക്ക് മാറ്റി കേട്ടോ. ഇതൊന്ന് ചൂടാറണം. ചൂടാറാതെ ഇനിയിപ്പോൾ ചൂടാറാൻ നോക്കിയിരിക്കലൊരു ടാസ്ക്കാണ്. അന്നമ്മ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് ഇതിപ്പോൾ ചൂടാറും എന്നുള്ളത്. പിന്നെ ഈ ക്യാരറ്റ് ചീകുമ്പോഴേ ഏറ്റവും ചെറിയ ആ ഒരു ചീകണ ഏരിയയിൽ വെച്ചിട്ട് ചീകണം. അപ്പോൾ നല്ല പൊടി പൊടിയായിട്ട് ചീകി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറയണേ. നല്ലൊരു കളറാണ് കേട്ടോ ഇത്. ഇത് എനിക്ക് തോന്നുന്നു ഫോണിൽ ഭയങ്കര മഞ്ഞ കളറായിട്ട് കാണുന്നുണ്ട്, പക്ഷെ ഇത്രയും മഞ്ഞ ഇല്ല കേട്ടോ നോക്കിയിട്ട്. പക്ഷെ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.